നമസ്കാരം. ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയിൽ ട്രംപ് അടുത്ത പ്രസിഡന്റ് ആകുമെന്ന് ഉറപ്പായതിനു പിന്നാലെ അന്താരാഷ്ട്ര രംഗത്ത് crude oil വിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉൽപാദകരായി മാറാനുള്ള നീക്കവുമായി russia എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് എണ്ണ കമ്പനികളെ ലയിപ്പിച്ചുകൊണ്ടാണ് russia ഇത്തരമൊരു ലക്ഷ്യത്തിലേക്ക് കടക്കുകയെന്നത് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന crude oil റിഫൈനറികളായ റോസ് നെഫ്റ്റ്, ഗാസ്പ്രോം നെഫ്റ്റ്, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ലൂക്കോയിൽ എന്നിവയാണ് ലയിപ്പിക്കാൻ പോകുന്നത്. മൂന്ന് കമ്പനികളും അമേരിക്കയുടെ ഉപരോധം നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നതും ശ്രദ്ധേയമാണ്. ലയനം സംബന്ധിച്ച ചർച്ചകൾക്കായി റഷ്യൻ ഉദ്യോഗസ്ഥർ ചർച്ച ആരംഭിച്ചുവെന്നാണ് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ലയനം സാധ്യമാകുകയാണെങ്കിൽ സൗദി ആരാംകോയ്ക്ക് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ crude oil ഉൽപ്പാദിപ്പിക്കുന്നവരായി റഷ്യയുടെ പുതിയ കമ്പനി മാറും. നിലവിൽ ആരാംകോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കയുടെ എക്സോൺ മൊബിലാണ്. ലയനത്തോടെ എക്സോൺ മൊബിലിനേക്കാൾ മൂന്നിരട്ടിയിലധികം crude oil ഉൽപ്പാദിപ്പിക്കാൻ റഷ്യയ്ക്ക് സാധിച്ചേക്കും. ലയനത്തോടെ ആഗോള ഊർജ വിപണിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിയന്ത്രണം വലിയ തോതിൽ ശക്തിപ്പെടുത്തുകയും റഷ്യയുടെ യുദ്ധപ്രേരിതയായ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന വിലയിരുത്തലും ശക്തമാണ്. റഷ്യയുടെ ഈ നീക്കം Saudi Arabia, India, China, America തുടങ്ങിയ രാഷ്ട്രങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയും ചൈനയും പോലുള്ള പ്രധാന ഇടപാടുകാർക്ക് നിലവിലേതിനേക്കാൾ ഉയർന്ന നിരക്കിൽ crude oil നൽകാനും റഷ്യയെ പ്രാപ്തരാക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. crude oil വിൽപ്പനയിലൂടെ എത്തുന്ന പണം യുക്രൈൻ യുദ്ധത്തിലേക്ക് എത്തിക്കുന്നത് തടയുകയാണ് ലക്ഷ്യത്തോടെയാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധം ആരംഭിച്ചത്. എന്നാൽ വലിയ ഇളവുകൾ നൽകിയതോടെ ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ വൻതോതിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൂട്ടി. ഇതോടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ crude oil ഇറക്കുമതിക്കാരായി russia മാറുകയും ചെയ്തു. നേരത്തെ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു റഷ്യയുടെ വിഹിതമെങ്കിൽ നിലവിൽ അത് ഏകദേശം നാൽപ്പത് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് എത്തുന്ന റഷ്യൻ ഓയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തന്നെ കയറ്റുമതി ചെയ്യുന്നു എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മൂന്ന് പാദങ്ങളിൽ യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ എണ്ണ വിൽപ്പന കയറ്റുമതി അൻപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചു. ഇതിൽ വലിയൊരു അളവ് വരെ റഷ്യയിൽ നിന്ന് ലഭിച്ച എണ്ണയായിരുന്നു. അതേസമയം രാജ്യത്തെ എണ്ണ വ്യവസ്ഥയെ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ crude oil വില വർധനവിന് കാരണമായേക്കുമെന്നാണ് സൂചന. അതായത് മുൻനിര എണ്ണ കമ്പനികളെ ഒറ്റ വിൽപാദന പവർ ഹൗസിലേക്ക് ലയിപ്പിക്കാനുള്ള പദ്ധതികളുമായി russia മുന്നോട്ടു പോകുന്നത് ആഗോള ഊർജ വിപണിയിൽ ഉണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും.
russia തങ്ങളുടെ ക്രൂഡ് ഓയിലിന്റെ വില വലിയ തോതിൽ ഉയർത്തുകയാണെങ്കിൽ ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതായിരിക്കും ശ്രദ്ധേയം. പരമ്പരാഗത വ്യാപാര പങ്കാളികളായ അറബ് രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോവുക എന്നതായിരിക്കും ഇന്ത്യക്ക് മുന്നിലുള്ള ഏറ്റവും സാധ്യതയുള്ള നീക്കം. അങ്ങനെയെങ്കിൽ ഇറാഖ്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിച്ചേക്കും. സൗദി അരാംകോ തീരുമാനിച്ചുറപ്പിച്ചു. ഇന്ത്യക്ക് വൻ ആശ്വാസം, crude oil ഒഴുകും. പക്ഷേ യൂറോപ്പ് വിയർക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.